മേഘസന്ദേശം ഉത്തരഭാഗം. ആകാശം മുട്ടുന്ന രമ്യഹർമ്മ്യങ്ങൾ നിറഞ്ഞ അളകയുടെ മുകളിൽ മേഘം എത്തിച്ചേരുന്നു. പ്രണയാതുരരായ മങ്കമാരും കിന്നരന്മാരും അപ്സരസ്ത്രീകളും സാന്നിധ്യമാകുന്ന അളകാപുരിയിലെ കുബേരഭവനത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന തൻ്റെ ഗൃഹത്തെപ്പറ്റിയുള്ള സൂചനകൾ യക്ഷൻ മേഘത്തിനു നൽകുന്നു. മേഘം തൻ്റെ ഉടൽ ഒരു ആനക്കുട്ടിയെപ്പോലെ മാറ്റി ആ മന്ദിരത്തിനടുത്തുള്ള കളിക്കുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എന്നിട്ട് തൻ്റെ ഭവനത്തിലേക്ക് മിന്നൽ തിളക്കമാകുന്ന മിഴികൾ മേഘം അയക്കണം. അവിടെ അതീവ സുന്ദരിയായ യക്ഷപത്നിയെ മേഘം കണ്ടുമുട്ടും. ഇടിമുഴക്കവും മിന്നലും മാരിവില്ലൊളിയുമുള്ളിലെ തണ്ണീർ തിളക്കവും വളരുയരവും ആർന്നെത്തുമങ്ങയോടവിടെയുള്ളൊരാ പ്രാസാദ പങ്ക്തികൾ. കിടപിടിക്കുമേ സംഗീതമദ്ദളധ്വനികളാൽ ഇളം മങ്കക്കൊടികളാൽ തിറമെഴും വർണ്ണചിത്രങ്ങളാൽ മണിത്തറകളാൽ വിണ്ണുരുമ്മുമഗ്രങ്ങളാൽ. കരമതിൽ കളിത്താമരത്തൂമലർ കുറുനിരയിൽ കുറുമൊഴിമൊട്ടുകൾ തെളിമുഖത്തിളം പാച്ചോറ്റി തൻ്റെ പൂമ്പൊടി പുരട്ടിയ വെണ്മതൻ ഭംഗിയും മുടിയിലോമൽ കുറിഞ്ഞിയും കാതിൽ മാൺപുടയ വാകയും സീമന്തരേഖയിൽ അവിടെ നീ വിടർത്തിയിടുന്ന നീപവും അണിയുമാറുണ്ടളകയിൽ മങ്കമാർ. ഇനിയ ഗംഭീരവാദ്യങ്ങൾ മെല്ലെ നിന്നിടിമുഴക്കത്തിനൊപ്പം മുഴങ്ങവേ സ്ഫുരിത താരകച്ഛായകൾ താരിടും സ്ഫടികനിർമ്മിത ഹർമ്മ്യസ്ഥലങ്ങളിൽ.
അവിടെഴും യക്ഷരെല്ലാം തികഞ്ഞ പെൺമണികളോടൊത്തു ചെന്നിരുന്നങ്ങനെ രതിഫലമെഴുമാസവം കൽപ്പകലതിക വാറ്റിയതാസ്വദിക്കുന്നിതേ. ചൊടികൾ കോവൽപ്പഴം പോൽ ചുവന്ന പെൺകൊടികൾ തന്മടിക്കുത്തൂർന്ന പൂന്തുകിൽ പ്രണയചാപലമേലും കരങ്ങളാൽ കണവർ നീക്കവേ ലജ്ജാവിമൂഢമാർ. മുകളിലപ്പോഴുമാളിത്തിളങ്ങിടും മുഴുകതീരണീരത്നദീപങ്ങളിൽ തുടരെ വാരിയെറിയുന്ന കുങ്കുമപ്പൊടി കുറിക്കുകൊണ്ടാലും വൃഥാവിലാം. എഴുനിലകളിൽ താങ്കളെപ്പോലെഴും മഴമുകിലുകൾ കാറ്റിനാൽ നീതരായി ഒളിവിൽ നീർത്തുള്ളി വീഴ്ത്തിപ്പടങ്ങളിൽ കെടുതി ചേർത്തുടൻ പേടിച്ച മാതിരി. പുക പുറത്തേക്കു പോവത് കൗശലത്തികവിൽ നന്നായി അനുകരിച്ചങ്ങനെ ഉഴറി മാറിക്കടക്കുന്നു ജാലകപ്പഴുതിലൂടെ ചിതറിയ മെയ്യുമായി. നിഴലിടാതെ നീ മാറി നിൽക്കും വിധൗ തെളിയുമാറുള്ള പൂനിലാവേൽക്കയാൽ മിഴിവെഴുന്ന നീർത്തുള്ളികൾ തൂവി നൂലിഴകളിൽ തൂങ്ങുമമ്പിളിക്കല്ലുകൾ. പ്രിയതമന്മാരമർത്തിപ്പുണർന്ന് മെയ്യുലയുമോ മനപ്പെൺകൊടിമാരുടെ സുരതജാതമാം മേനിത്തളർച്ചയെ പരിഹരിക്കുന്നു പാതിരാവേളയിൽ. ധനപതിക്കുറ്റ തോഴനായി തൊട്ടടുത്തധിവസിക്കുന്ന ദേവനെയോർക്കയാൽ മദനനെപ്പോഴുമേന്തിടാറില്ല തൻ മധുപമാലയാൽ ഞാണിട്ട വില്ലിനെ. അണിപുരീകം കുലച്ചുടൻ കാമുകർക്കണിയിലെങ്ങും കുറിക്കുകൊള്ളും വിധം മിഴികളെയും മിടുക്കിമാർ തൻ്റെ മെയ്യഴകിളക്കങ്ങൾ ചെയ്യുന്നിതത്തൊഴിൽ.
അവിടെ വിത്തേശ മന്ദിരത്തിൻ വടക്കരികിലാണടോ ഞങ്ങൾക്കെഴും ഗൃഹം. അകലെ നിൽക്കിലും കണ്ടിടാം മാരിവില്ലഴകുവായ്ക്കും കമാനം ലസിക്കയാൽ. നിലയിൽ നിന്നു കയ്യെത്തുന്നതാം മലർക്കുലകളാൽ ചാഞ്ഞ കൊച്ചുമന്ദാരകം ദൈത ചെല്ലക്കിടാവായി വളർത്തുവോന്നവിടെയുണ്ടൻ ഭവനവനികയിൽ. മരതകക്കല്ലു പാകിപ്പടുത്ത നൽപടവുകളെഴും പൊയ്കയുമുണ്ടയേ. അഴകിൽ വൈഡൂര്യനാളങ്ങളാർന്ന പൊൻ കമലമൊട്ടുകൾ ചന്തങ്ങൾ നെയ്തതായി. അഴലെഴാതതിൻ വെള്ളത്തിലെപ്പോഴും കഴിയുമന്നങ്ങളങ്ങയെ കാൺകിലും അകതളീരിലൊന്നോർക്കുമാറില്ലടുത്തവിടെയുള്ളൊര മാനസപ്പൊയ്കയെ. മിനുമിനുപ്പെഴും ഇന്ദ്രനീലങ്ങളാൽ മികവിലോമൽ കൊടുമുടി കെട്ടിയും കരയിലുണ്ടൻ കളിമല പൊന്നൊളി കദളിവേലിയാൽ കൺകുളിരേകിയും. ചുഴലവും മിന്നൽ പാറുന്ന നിന്നിലൻ മിഴിയണയ്ക്കവേ തേങ്ങും മനസ്സിനാൽ അതിനെ മാത്രമാണോർമ്മിപ്പതോമലിന് അതിനോടെത്ര മേലിഷ്ടമാണെന്നു ഞാൻ. ചെറുകുറിഞ്ഞിയാൽ പൂവേലിയാർന്നിടും കുറുമൊഴിത്തറയ്ക്കേറ്റവും ചാരയായി തളിരിളകുന്ന ചെമ്പൊന്നശോകവും മിഴികവരും ഇലഞ്ഞിയും കണ്ടിടാം. ഇവനോടൊപ്പം കൊതിക്കുന്നിതോ മലിന്നിടതുകാൽ ചവിട്ടേൽക്കാനശോകവും അവൾ കവിൾ കൊണ്ട മദ്യം നുകർന്നിടാനപരവും പൂപ്പിറപ്പിൻ വളങ്ങളായി. മുകളിലായി ചില്ലു തട്ടാർന്ന് ചോടിളം മുള നിറമെഴും കല്ലിനാൽ കെട്ടിയും അവിടെ നേരെ നടുക്കുണ്ടു പൊന്നുകൊണ്ടരുമയായൊരു പൈങ്കിളിത്താവളം.
കിലുകിലുങ്ങും വളകളാലിംബമാം നിലയിലോ മലാൾ താളമിട്ടന്തിയിൽ അഴകിലാടിക്കുമാൺമയിൽ നിൻ സുഹൃത്തതിലിരിപ്പുണ്ടു കാണാം നിനക്കയേ. വിരുതെഴും സഖേ, മായാതയോർമ്മയിൽ കരുതുമീ മുഖ്യ ചിഹ്നങ്ങളാലയും ഇരുപുറത്തും പടിപ്പുരവാതിലിൽ എഴുതിയ ശംഖപത്മങ്ങൾ നോക്കിയും അറിയണം ഭവാനൻ ഗൃഹം ഞാനകന്നഴകുമങ്ങിയതാണിന്നതോർക്കുകിൽ ദിനകരൻ പോയെരിഞ്ഞടങ്ങിയിടവേ തനതു ചന്തം വളർത്തില്ല താമര. ഝടുതി താഴേക്കിറങ്ങുവാൻ പോന്ന മട്ട് ഉടലൊരാനക്കിടാവോളമാക്കി നീ ഒളിപെറും മണിത്താഴ്വരയാർന്നൊരാ കളിമലയ്ക്കുമേൽ ചെന്നിരുന്നിട്ടെടോ. നിരനിരന്നുള്ള മിന്നാമിനുങ്ങുതൻ വരിതിളങ്ങിടും മട്ടിലൽപാൽപമായി കതിർ പൊഴിക്കുന്ന മിന്നൽ തിളക്കമാം മിഴികൾ വീട്ടിനകത്തേക്കയക്കണം. ഉടലൊതുങ്ങിയോൾ മധ്യം ചുരുങ്ങിയോൾ ചൊടികൾ തൊണ്ടിപ്പഴം പോൽ വിളങ്ങുവോൾ അരിയ വെള്ളരിപ്പല്ലും ഭയന്ന മാൻമിഴികളും നിമ്നനാഭിയുമുള്ളവൾ. ചെറുതു ചായുവോൾ കൊങ്കയാൽ ശ്രോണിതൻ ഗുരുത കാരണം മന്ദം നടക്കുവോൾ പ്രമദമാരിൽ വച്ചീശന്റെ സൃഷ്ടിയിൽ പ്രഥമയാണു നീ കാണുമാശ്യാമയാൾ.